ഹായ്, അസ്സലാമു അലൈക്കും. സ്ട്രെസ്സും ടെൻഷനും ഇന്ന് മിക്കവരുടെയും ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ടുണ്ട് അല്ലേ? പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഇല്ലാത്തവരായി ഈ ദുനിയാവിൽ ആരും തന്നെ ഉണ്ടാവില്ല. പ്രയാസങ്ങളും ദുരിതങ്ങളും സർവ്വസാധാരണമാണ്. എന്നാൽ അതിനെ എങ്ങനെ നേരിടുന്നു എന്നതാണ് പ്രധാനം. എല്ലാ വിഷമഘട്ടത്തിലും സമാധാനവും കൂടെ തന്നെ പ്രതിഫലവും ലഭിക്കാൻ വളരെ യൂസ്ഫുള്ളായ ടിപ്സാണ് ഈ വീഡിയോ. ആദ്യം തന്നെ നാം ഉറപ്പിക്കേണ്ടത് റബ്ബ് കൂടെയുണ്ട്. നിങ്ങൾ എവിടെയാണെങ്കിലും ഏത് പ്രതിസന്ധിയിലാണെങ്കിലും ഏത് സാഹചര്യങ്ങളിലാണെങ്കിലും അള്ളാഹു നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. ഈ ഒരു ബോധ്യമാണ് നമുക്ക് വേണ്ടത്. ഏതൊരു പ്രയാസം വരുമ്പോഴും ദുഃഖിക്കേണ്ട ഒരാവശ്യവുമില്ല. കാരണം ഒരു ഞെരുക്കത്തോടൊപ്പം ഒരു എളുപ്പമുണ്ട് എന്നല്ലേ? ഇത് ഞാൻ പറഞ്ഞതല്ല, പരിശുദ്ധ ഖുർആനിൽ പടച്ച റബ്ബ് നമ്മോട് പറഞ്ഞതാണ്. സൂറത്തു ഷെർഇൽ നമ്മുടെ പടച്ച റബ്ബ് നമ്മോട് പറഞ്ഞിട്ടുള്ളത് ഒരു തവണയല്ല, രണ്ട് തവണ. ഫ ഇന്ന മഅൽ ഉസ്രി യുസ്ര, ഇന്ന മഅൽ ഉസ്രി യുസ്ര. തീർച്ചയായും ഒരെളുപ്പത്തോടൊപ്പം ഒരു ഞെരുക്കം ഉണ്ട് എന്നതാണ്. ഇത് നമ്മുടെ നാഥൻ്റെ വാക്കാണ്. അതുകൊണ്ട് ധൈര്യമായി ക്ഷമയോടെ മുന്നോട്ട് പോവുക. തീർച്ചയായും നമുക്കൊരു എളുപ്പം ഉണ്ടാകും. അതുപോലെ സൂറത്ത് തൗബയിൽ കാണാം, ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന. ഒരിക്കലും ദുഃഖിക്കരുത്, തീർച്ചയായും പടച്ച റബ്ബ് നിങ്ങളോട് കൂടെയുണ്ട് എന്നതാണ്. അപ്പോൾ പിന്നെ നാം എന്തിന് വിഷമിച്ചിരിക്കണം? ഓരോന്ന് ആലോചിച്ച് കൂട്ടുന്നത് എന്തിനാണ്? ആലോചിച്ച് ആലോചിച്ച് കൂട്ടിവെച്ചാൽ വിഷമങ്ങൾ മാറുമെങ്കിൽ ഈ ദുനിയാവിൽ ആർക്കും ഒരു വിഷമവും ഉണ്ടാകുമായിരുന്നില്ല. ആലോചിച്ച് വിഷമിക്കുമ്പോൾ നമ്മുടെ മാനസികാരോഗ്യത്തെ മാത്രമല്ല ശാരീരികമായും വല്ലാണ്ട് ബാധിക്കും. അതല്ലാതെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരവും ഉണ്ടാവില്ല. വല്ലാണ്ട് ടെൻഷൻ അടിക്കുമ്പോൾ ഈ കാര്യങ്ങൾ ഓർക്കാവുന്നതാണ്. നമ്മുടെ ലൈഫ് വളരെ വളരെ ചെറുതാണ്. എല്ലാ വിജയത്തിന് പിന്നിലും ഒരു ശക്തമായ വേദന തന്നെയുണ്ട്. അതുകൊണ്ടാണ് വേദന വരുമ്പോൾ തളരരുത് എന്ന് പറയുന്നത്. വിജയം നമ്മുടെ പിന്നാലെ തന്നെ ഉണ്ട്. അതിപ്രധാനമായ ഒരു വിഷയമാണ് നിന്റെ സങ്കടങ്ങളും പ്രയാസങ്ങളും വിഷമങ്ങളും സന്തോഷങ്ങളും മാറി മറിയാൻ വെറും സെക്കൻഡുകൾ മാത്രം മതി. സെക്കൻഡ് പോലും ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹുവോട് നിരന്തരം ദുആ ചെയ്യുക. അനുഗ്രഹങ്ങളാണെങ്കിൽ അവ നിലനിർത്തി തരാനും പ്രയാസങ്ങളാണെങ്കിൽ അള്ളാഹുവേ എല്ലാം മാറ്റിമറിക്കാൻ ഒരു നിമിഷം പോലും വേണ്ടാത്ത എൻ്റെ നാഥ എനിക്ക് സന്തോഷം നൽകണമേ എന്ന് ദുആ ചെയ്തുകൊണ്ടിരിക്കുക. മറ്റൊരു പ്രധാന ടിപ്പാണ് മുത്തുനബിയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുക. നബി പറഞ്ഞിട്ടുണ്ട്, സ്വലാത്ത് പാപം പൊറുക്കുകയും സങ്കടം മാറ്റി നിർത്തുകയും ചെയ്യുമെന്ന്. അതുകൊണ്ട് സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക. സ്വലാത്ത് അധികരിപ്പിക്കുന്നതിലൂടെ ടെൻഷൻ മാറുക മാത്രമല്ല, ഒരുപാട് അനുഗ്രഹങ്ങളും ദുന്യാവിലും ആഖിറത്തിലും നമുക്ക് ലഭിക്കും.
അടുത്തതായി ടെൻഷൻ വരുമ്പോൾ ചിന്തിക്കുക, എല്ലാ കാര്യത്തിലും അള്ളാഹു എന്തെങ്കിലും ഹൈറ് ഉദ്ദേശിച്ചിട്ടുണ്ടാവും. അള്ളാഹുവിൻ്റെ ഖദറിൽ ക്ഷമിക്കുക. ഈ ഒരു ചിന്തയിലൂടെ നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തി നോക്കൂ. ടെൻഷൻ പമ്പ കടക്കും, ഉറപ്പാണ്, ഒരു സംശയവും വേണ്ട. നമ്മുടെ പടച്ച റബ്ബ് ഖുർആനിൽ ഇങ്ങനെ പറയുന്നു, ഇന്നല്ലാഹ മഅസ്വാബിരീൻ, അതായത് തീർച്ചയായും അള്ളാഹു ക്ഷമിക്കുന്നവരുടെ കൂട്ടത്തിലാണ്. അതുപോലെ വല്ലാഹു യുഹിബ്ബു സ്വാബിരീൻ, ക്ഷമാശീലരെ അള്ളാഹു സ്നേഹിക്കുന്നു. പിന്നെ എന്തിനാണ് നമ്മൾ ടെൻഷൻ അടിക്കുന്നത്? ആരെങ്കിലും എന്തെങ്കിലും ഒരു പ്രയാസത്തിൽ അകപ്പെട്ടാൽ അള്ളാഹുവിനെ ഓർക്കുക, ദുആ ചെയ്യുക, ദിക്റുകൾ അധികരിപ്പിക്കുക, പടച്ച റബ്ബിലേക്ക് എല്ലാം തവക്കുലാക്കി ക്ഷമയോടെ മുന്നോട്ട് പോവുക. പടച്ച റബ്ബ് തീർച്ചയായും ഒരു വഴി തുറന്നു തരും, തീർച്ചയാണ്. ഒരു ഞെരുക്കത്തോടൊപ്പം ഒരു എളുപ്പമുണ്ട്. നമ്മൾ മാനസികമായി ഏറെ സ്ട്രെസ്സിലോ വിഷമഘട്ടത്തിലോ പ്രയാസത്തിലോ ആണെങ്കിൽ ആ സന്ദർഭത്തിൽ ഈ അവസ്ഥയിൽ നിന്നും മുക്തി നേടാനും മനസ്സിന് സമാധാനം ലഭിക്കാനും വേണ്ടി ടെൻഷനൊക്കെ മാറാനും വേണ്ടിയിട്ട് ഒരു ചെറിയ ദിക്ർ ചൊല്ലാവുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആരെങ്കിലും ഈ ദിക്ർ 7 തവണ രാവിലെയും വൈകുന്നേരവും ചൊല്ലിയാൽ ആ വ്യക്തിയുടെ ടെൻഷനുകൾ അള്ളാഹു പരിഹരിച്ചു കൊടുക്കുന്നതാണ്. ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. അതുപോലെ തന്നെ അസ്മാഉൽ ഹുസ്നയിലെ ഇസ്മായ യാ മുഹൈമിനി യാ അള്ളാഹ്, സർവ്വ സംരക്ഷകൻ എന്നാണ് അതിൻ്റെ അർത്ഥം. 290 തവണ ദിവസവും ചൊല്ലി വന്നാൽ ടെൻഷനും ദുഃഖവും മാറി സന്തോഷവും സമാധാനവും ലഭിക്കും. അതുപോലെ തന്നെ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുക. അസ്തഗ്ഫിറുല്ലാഹുൽ അലീം, എല്ലാ ടെൻഷനും മാറിക്കിട്ടും. കഴിയുന്നത്ര പതിവാക്കാൻ ശ്രമിക്കുക. എല്ലാവരും വിഷമഘട്ടത്തിൽ ടെൻഷൻ അടിക്കാതെ, ആലോചിച്ച് വിഷമിക്കാതെ ഇതിലേതെങ്കിലും ഒരു ദിക്റോ ദുആओ പതിവാക്കുക. കഴിയുന്നത്ര അധികരിപ്പിക്കുക. തീർച്ചയായും പടച്ച റബ്ബ് നമ്മെ കൈവിടില്ല, നമ്മുടെ കൂടെ തന്നെ ഉണ്ടാകും. ടെൻഷൻ അടിക്കുമ്പോൾ നാം ഒന്നോർക്കുക, പ്രശ്നങ്ങളും പ്രയാസങ്ങളും കടവും ബാധ്യതയും ഇല്ലാത്തതായി ആരും തന്നെ ഇല്ല. ക്ഷമിച്ചാൽ പോലും പ്രതിഫലം തരുന്ന അള്ളയുണ്ട് നമ്മുടെ കൂടെ. പിന്നെ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? നമ്മുടെ എല്ലാവരുടെയും പ്രശ്നങ്ങളും പ്രയാസങ്ങളും മാറ്റി സന്തോഷവും സമാധാനവും ഇരട്ടിയായി നൽകി നമ്മുടെ നാഥൻ അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.